Hi friends, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ സെറ്റുകളാട്ടോ. ഏലിയൻ ടോപ്സുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അതും അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർസ് കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗിയാന്ന് പറയുന്നത്, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന ബ്ലാക്ക് ആണെങ്കിലും എന്ത് ഭംഗിയെന്നറിയാം കാണാനായിട്ട്, സൂപ്പറല്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ അതൊരു ഏലിയൻ ടോപ്പാണ്. പിന്നെ അതൊരു ത്രീ ഫോർ സ്ലീവ് എന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം ഫുൾ സ്ലീവിനോളം ഇറക്കമുണ്ട് അവിടെ കൈയുടെ ലെങ്തിന്. പിന്നെ ഏലിയൻ ടോപ്സ് ആണെങ്കിൽ കൂടി ലൈനിങ്ങും ഏകദേശം നമുക്ക് ഫുള്ളായിട്ട് തന്നെ ടോപ്പിനൊപ്പം നമുക്കത് കവർ ചെയ്യുന്നുണ്ട് ലൈനിങ് മെറ്റീരിയൽ. പിന്നെ ഹാൻഡ് വർക്ക് എന്നാൽ അടിപൊളി ഹാൻഡ് വർക്കാണ്. മിററും കട്ട് ബീഡ്സൊക്കെ ആയിട്ട് ആ ഗോൾഡിൻ്റെ കട്ട് ബീഡ്സുമായിട്ടൊക്കെ ഒരു രക്ഷയില്ലാത്ത ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഹെവി പാർട്ടി വെയർ എന്ന് വേണം പറയാനായിട്ട്. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഒരു നെക്ലസ് പോലും വേണമെന്നില്ല. ഞാൻ പോലും ഇപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരു നെക്ലസ് ഒന്നും വെയർ ചെയ്തിട്ടില്ല കണ്ടോ. എന്നിട്ട് പോലും എന്ത് ഭംഗിയാന്ന് നോക്കി, എന്തോ ഒരു ലുക്കാണെന്ന് നോക്കി, അടിപൊളി ലുക്കാണ് കേട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വന്നേക്കുന്നത് M to five X L size വരെ ഉള്ളവർക്ക് നമ്മൾ ഈ ഒരു പാറ്റേൺ നമ്മൾ അവൈലബിൾ ആക്കുന്നതാണ് കേട്ടോ. M to five X L അവർക്ക് എല്ലാ പേർക്കും, വലിയ സൈസുകാർക്കും ചെറിയ സൈസുകാർക്കും എന്നൊന്നുമില്ല, നമുക്ക് എല്ലാ പേർക്കും ഈ ഒരു മോഡൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. സെക്കൻഡ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീനാണ് കണ്ടോ. ആ ഒരു വർക്കിൻ്റെ ഭംഗി കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയറാണ്. ആ ബോട്ടിൽ ഗ്രീനിൽ ആ വർക്ക് കൂടെ വരുമ്പോൾ പറയണ്ട, ഏകദേശം ഫുൾ സ്ലീവിനോടൊപ്പം ആ ഒരു കൈയുടെ ലെങ്തും കൂടി വരുന്നത് കൊണ്ട് തന്നെ അടിപൊളി ഒരു ലുക്ക് തന്നെ, റിച്ച് ലുക്ക് തന്നെ തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പാർട്ടിയിൽ തിളങ്ങാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഏലിയൻ ടോപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. എം ടു ട്രിപ്പിൾ എക്സലുകാർക്ക് വരെ നമുക്ക് കൊടുത്തേക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് നയൻറ്റി ആണ്. അതിന് പുറത്തുള്ളത് ഫൈവ് എക്സൽ വരെയുള്ളവർക്കാർക്കും ചെറിയൊരു വ്യത്യാസം അങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു കൂടുതൽ ഒരു കുറച്ച് രൂപ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇതിപ്പോൾ എം ടു ട്രിപ്പിൾ എക്സലുകാർക്ക് എയ്റ്റ് നയൻറ്റിയിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയക്കും. ഇപ്പം തന്നെ നമുക്ക് റീലുകൾ ഞാൻ രണ്ട് പ്രാവശ്യം കൊണ്ട് ഇടുന്നുണ്ടായിരുന്നു. ആ റീലിനനുസരിച്ച് ഭയങ്കരമായിട്ട് നമുക്ക് ഓർഡർ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഗതിയായിരുന്നു അത്. നെക്സ്റ്റ് വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് വന്നിട്ട് ആ ഒരു യോക്കിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരു നമ്മുടെ ഒരു റെഡിൻ്റെ പട്ടിൻ്റെ ഒരു യോക്കിലെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഫുൾ സ്ലീവാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഏലിയൻ ടോപ്സുമാണ്. ഒരു അടിപൊളി ഒരു ഒരു ലുക്കുള്ള ഒരു ആ ബ്ലാക്കിൽ ആ റെഡിൻ്റെ ആ ഒരു പാച്ച് വർക്കും കൂടെ പറയാൻ വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത അടിപൊളിയായിട്ട് നമുക്കൊരു കാഷ്വലായിട്ടോ അല്ലെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ തേർട്ടി ഫൈവ് ആണ് കേട്ടോ. അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്, മിസ് ചെയ്യേണ്ട കേട്ടോ.